കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 11-ാം വാർഡായ കെ.കെ.ടി.എം വാർഡ് തിരിച്ചുപിടിക്കാൻ യുഡിഎഫ് നിയോഗിച്ചിട്ടുള്ളത് ശ്രീദേവി വിജയകുമാറിനെയാണ്. രണ്ട് തവണ നഗരസഭാ കൗൺസിലറായിരുന്ന ശ്രീദേവി വിജയകുമാർ 14 വർഷമായി പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡംഗം, തൈവെപ്പ് വാർഡിലെ ADS chairperson, Congress block secretary എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. എൽഡിഎഫ് പിടിച്ചെടുത്ത വാർഡ് തിരിച്ചു പിടിക്കുകയാണ് തന്റെ ദൗത്യമെന്ന് ശ്രീദേവി വിജയകുമാർ പറയുന്നു. പുഴയോരത്തെ ഉപ്പുവെള്ളം കയറൽ, അഴുക്കുചാൽ നിർമ്മാണം, പട്ടയ പ്രശ്നം, റോഡുകളുടെ ശോചനീയാവസ്ഥ, കുടിവെള്ളക്ഷാമം, തെരുവ് വിളക്കുകൾ തുടങ്ങിയ പ്രശ്നങ്ങളിൽ നടപടിയുണ്ടാക്കുമെന്നാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം.
രണ്ടാം റൗണ്ട് കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ഓരോ റൗണ്ട് കഴിയുമ്പോഴും ജനങ്ങളിലേക്ക് ഞാൻ കൂടുതൽ അടുക്കുന്നു, അവർ എന്നിലേക്ക് അടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അറിയുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളവരെല്ലാവരും, എൻ്റെ സുഹൃത്തുക്കളായാലും മറ്റുള്ള എല്ലാവരും എല്ലാവരും നല്ലൊരു സ്നേഹത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഇവിടെ നല്ല വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഞാൻ വിജയിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷ എനിക്കുണ്ട്. ഇവിടെ ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ എന്നോട് പരാതി പറഞ്ഞത് ഉപ്പുവെള്ളം കയറുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വരുമ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു കാനയുണ്ട്. ആ കാനയിൽ അഴുക്കുചാല് വെള്ളം ഒഴുകി പോകുന്നത് വളരെ ശോചനീയമായ ഒരവസ്ഥയാണ്. ഇത്രയും കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നത് ഇതുവരെ ഇതിനൊരു പരിഹാരമായി ഇവർ കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഇത്രയും ഈ കോളനിയിൽ ഇത്രയും വാസികൾക്ക് 45 നഗരസഭ ഉണ്ടായ കാലം തുടങ്ങി ഇവിടെ ഇവരെ അധിവസിപ്പിച്ചാണ്. ഇന്ന് വരെ ഇവർക്ക് പട്ടയം കൊടുക്കുക യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തിക്കും. അതുപോലെ തന്നെ റോഡുകൾ, മിക്ക റോഡുകളും ഇപ്പോഴും പണി തീരാണ്ടും വളരെ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണ് ഇവിടെ പല റോഡുകളിലുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളിലേക്ക് എൻ്റെ ഇടപെടലുകൾ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ കുടിവെള്ളക്ഷാമം. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്ന കുടിവെള്ളക്ഷാമമാണ്. അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്താനുള്ള നടപടി ഉണ്ടാവും. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ നമുക്കിന്നറിയാലോ എല്ലാ കാര്യങ്ങളും നമ്മളെ വാർഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവും. ഇവരോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെ ഞാൻ ഇവരോടൊപ്പം ഉണ്ടാവും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ UDFൻ്റെ ഒരു വാർഡായിരുന്നത്. നമ്മുടെ ഇബ്രാഹിക്ക, അതുപോലെ ഇന്നര ചേച്ചി, മാലിക്ക, അങ്ങനെ കുറേ ഛായാവതി, സുനിൽ കുമാർ, ഇവരെല്ലാവരും വാർഡ് കൗൺസിലർമാരായി വന്നിരുന്നൊരു വാർഡാണ്. അത് ഞങ്ങളിൽ നിന്ന് ചില ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയതാണ്. പക്ഷെ ഞങ്ങൾ ആ നഷ്ടപ്പെട്ട ഞങ്ങളുടെ വാർഡിനെ ഞാൻ തിരിച്ചു പിടിക്കും. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തിരിച്ചു പിടിക്കും, അത് ഉറപ്പാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഞാൻ തിരിച്ചു പിടിച്ചിരിക്കും.